വർഷങ്ങളായി വീട് വെച്ച് താമസിച്ചു വരുന്ന കണ്ണൂർ കണ്ടോൺമെൻറ് പരിധിയിലുള്ള കെ ഹരിയുടെയും ഷെറീഫിന്റെയും ഹുസൈന്റെയും വീടുകൾ ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കണ്ടോൺമെൻറ് അധികൃതർ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കണ്ടോൺമെൻറ് ബോർഡ് നിലവിലില്ല. നേരത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും അതിന്റെ അധ്യക്ഷനായി പട്ടാള മേധാവിയുമായിരുന്നു ഭരണത്തെ നയിച്ചത്. കണ്ടോൺമെൻറ് ബോർഡ് പിരിച്ചുവിട്ടു. കേന്ദ്ര സർക്കാർ ഇനി മുതൽ കണ്ടോൺമെൻറ് ബോർഡ് നിലവിലുണ്ടാവില്ല എന്ന് വ്യക്തമാക്കി. ആ ഘട്ടത്തിൽ ഉത്തരവിൽ പറഞ്ഞ കാര്യം, കണ്ടോൺമെൻറ് ബോർഡ് പരിധിയിൽ വരുന്ന പട്ടാളക്കാർ ഓഫീസായും മറ്റും ഉപയോഗിച്ചു വരുന്ന കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒഴിച്ചുള്ള സ്ഥലങ്ങൾ തൊട്ടടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോട് അറ്റാച്ച് ചെയ്യും. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിലേറെ തവണ കലക്ടർ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും മിലിറ്ററിയിലെയും പ്രതിരോധ വകുപ്പിലെയും ഉദ്യോഗസ്ഥന്മാരും ഡൽഹിയിൽ മീറ്റിംഗ് നടത്തുകയുണ്ടായി. ആ മീറ്റിങ്ങിനെ തുടർന്ന് സർവേ നടത്തി ഭൂപ്രദേശം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു സ്കെച്ചും പ്ലാനും ഉണ്ടാക്കി ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ ഭരണകൂടത്തെ ഏൽപ്പിക്കുകയുണ്ടായി. ജില്ലാ ഭരണകൂടം, റവന്യൂ അധികൃതർ DSCയുടെ കമാൻഡന്റിനോടും കണ്ടോൺമെൻറ് അധികൃതരോടും അവരുടെ കൈവശമുള്ള ഭൂമിയും സ്ഥലവും റീസർവേ നടത്തുന്നതിന് വേണ്ടി രേഖ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് മനസ്സിലാവുന്നത് അവരെ കയ്യിൽ ഒരു രേഖയുമില്ല. ഒരു രേഖയും കൈവശമില്ലാത്തവരാണ് രണ്ട് കുടുംബങ്ങൾ. മത്സ്യത്തൊഴിലാളിയുടെ കുടുംബവും ഒരു പൂജാരിയുടെ കുടുംബവും താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നുള്ള ഒരു ഉത്തരവ് നൽകിയത് ആശ്ചര്യകരമാണ്. തങ്ങൾക്കൊരധികാരവുമില്ലാത്ത പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഒരു നോട്ടീസ് നൽകാൻ ഇവർക്കെന്താണ് അധികാരം? മാത്രമല്ല, കേരളത്തിൽ ലൈഫ് മിഷനിലൂടെ ഭവനരഹിതരായ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ നോക്കുമ്പോൾ 78 വർഷമായി താമസിച്ചു വരുന്ന വീട്ടിൽ നിന്ന്, കാനത്തൂർ ഹൗസിൽ നിന്ന് പൂജാരിയായ കെ ഹരിയോടും കുടുംബത്തോടും ഒഴിഞ്ഞു പോകണമെന്ന് പറയുന്നത് മലയാളികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് കന്റോൺമെന്റ് അധികൃതർ ഈ നോട്ടീസ് പിൻവലിക്കുകയും വർഷങ്ങളായി അവിടെ താമസിച്ചു വരുന്നവരെ സംരക്ഷിക്കുകയുമാണ് വേണ്ടത്. ഈ കുടുംബങ്ങൾക്ക് റേഷൻ കാർഡുണ്ട്, വീട്ടിന് നമ്പറുണ്ട്, വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരുണ്ട്, ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടിയത് ഈ വീട്ടിന്റെ നമ്പർ വെച്ചിട്ടാണ്. ഇങ്ങനെയെല്ലാം നിയമപരമായി എല്ലാ രേഖകളുടെയും അടിസ്ഥാനത്തിൽ താമസിക്കുന്ന ഒരു കുടുംബത്തെ നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസ് കൊടുക്കുന്നതിന്റെ ഔചിത്യം എന്താണ്? അതുകൊണ്ട് തികച്ചും നിയമവിരുദ്ധമാണ് ഇപ്പോൾ കന്റോൺമെന്റ് അധികൃതർ ഇറക്കിയ നോട്ടീസ്. ഞങ്ങൾ ആ വീട് പോയി കണ്ടു. വളരെ പാവപ്പെട്ട കുടുംബങ്ങളാണ്. അതിൽ ഒരു വീട്ടിൽ, ഹരിയുടെ വീട്ടിൽ, വീടിനോട് അനുബന്ധമായി ഒരു ക്ഷേത്രത്തെ പോലെയുള്ള പൂജാതി കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു റൂമുണ്ട്. ആ പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നത് ഈ ഹരിയാണ്. ഹരിയുടെ പിതാവ് മുതൽ കാനത്തൂർ ക്ഷേത്രത്തിന്റെ തറവാട്ട് കുടുംബത്തിൽപ്പെടുന്നവരാണ് അവർ എന്നതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നവരാണ്. നോട്ടീസ് കൊടുക്കാൻ വന്ന ഉദ്യോഗസ്ഥന്മാർ ഈ പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുന്ന റൂം കണ്ടപ്പോൾ പറഞ്ഞു, ആ റൂം ഞങ്ങൾ പൊളിക്കൂല, മറ്റുള്ളത് ഞങ്ങൾ പൊളിക്കും. യഥാർത്ഥത്തിൽ നിയമവിരുദ്ധമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പറച്ചിലൊക്കെ. അപ്പം അതുകൊണ്ട് ഒരു കുടുംബത്തെയും കന്റോൺമെന്റ് പരിധിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാൻ പാടില്ല. മുമ്പ് അവർ സെൻറ്റ് മൈക്കിൾസ് സ്കൂളിന്റെ മുമ്പിൽ കളിസ്ഥലമായി ഉപയോഗിക്കുകയും സ്കൂളിലേക്ക് ഗതാഗതത്തിനുള്ള സൗകര്യമായി ഉപയോഗിക്കുകയും ചെയ്ത ആ പ്രദേശം മുഴുവൻ കമ്പിവേലി കൊണ്ട് വളച്ചിട്ടു. അന്നതിനെ വി ശിവദാസൻ എംപിയും ഞാനുമടക്കമുള്ളവർ പോയി എതിർത്തു.
ഒരു വഴിയും സ്കൂളിലേക്ക് അവർ വെച്ചിരുന്നില്ല. അവസാനം സ്കൂളിലേക്ക് നടന്നു പോകാൻ മാത്രമുള്ളൊരു വഴി വെച്ചു. സ്കൂളിൽ ഏതെങ്കിലും കുട്ടി അപകടത്തിൽപ്പെട്ട് പരിക്ക് പറ്റിയാൽ ഒരു വണ്ടി അകത്തേക്ക് പോകില്ല. ആ കുട്ടിയെയും കൂട്ടി പുറത്തേക്ക് വന്ന് റോഡിലേക്ക് എത്തി വേണം ആശുപത്രിയിലെത്തിക്കാൻ. എത്രമാത്രം ക്രൂരമായ നടപടിയാണത്. അതുകൊണ്ട് നേരത്തെ സ്കൂളിൻ്റെ മുമ്പിലുള്ള സ്ഥലമാണ് കയ്യേറി കൈവശപ്പെടുത്തി വല കെട്ടിയതെങ്കിൽ, വേലി കെട്ടിയതെങ്കിൽ, ഇനിയിപ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെയും പൂജാരിയുടെയും വീട് പിടിച്ചെടുത്ത് അവിടെ അധീശത്വം സ്ഥാപിക്കാനുള്ള നീക്കമാണോ ഈ നീക്കം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് നടപടി പൂർണ്ണമായി റദ്ദാക്കണം.